ഭരണകൂടം സമൂലമായ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അനധികൃത കുടിയേറ്റം നിയന്ത്രിക്കാനും രാജ്യത്തേക്കുള്ള മൊത്തം കുടിയേറ്റ നിരക്ക്, അതായത് നെറ്റ് മൈഗ്രേഷൻ കുറയ്ക്കാനുമുള്ള സർക്കാരിന്റെ തീവ്രമായ ശ്രമങ്ങളുടെ ഭാഗമാണിത്. ഈ തീരുമാനങ്ങൾ നിരവധി പ്രവാസികളെ, പ്രത്യേകിച്ച് മലയാളി സമൂഹത്തെ നേരിട്ട് ബാധിക്കുമോ എന്ന ആശങ്കകൾ ഞങ്ങൾക്കറിയാം. സർക്കാർ ഔദ്യോഗികമായി പുറത്തുവിടുന്ന വിവരങ്ങൾ ഒരു മാറ്റവുമില്ലാതെ കൃത്യതയോടെ ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കും. പുതിയ നിയമങ്ങളെക്കുറിച്ച് കൂടുതൽ വ്യക്തത നൽകുന്ന വിവരങ്ങൾ, എമിഗ്രേഷൻ വിദഗ്ധരുടെ ഉപദേശങ്ങൾ എല്ലാം ഞങ്ങൾ വരും ബുള്ളറ്റിനുകളിൽ പങ്കുവെക്കുന്നതാണ്. ബിലാത്തി വാർത്തകൾ തുടർന്നും കാണുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബും ചെയ്യണം. ഞങ്ങളുടെ മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നിങ്ങളെല്ലാവരും ഫോളോ ചെയ്യണേ. നന്ദി, നമസ്കാരം.